ദിലീപ്, ഈ TRFനെ കുറിച്ച്, TRFന്റെ തലവൻ സജ്ജാദ് ഗുല്ലിനെ കുറിച്ച്, അയാളുടെ ഒളിവിടത്തെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ അന്വേഷണം ഇപ്പോൾ NIA നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സജ്ജാദ് ഗുൽ കർണാടകയിൽ MBAയും കേരളത്തിൽ എന്തോ ലാബ് ടെക്നീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. സജ്ജാദ് ഗുൽ റാവൽപിണ്ടിയിൽ ലഷ്കർ ഇ തോയ്ബയുടെ സംരക്ഷണയിൽ സുരക്ഷിതമായി കഴിയുന്നു എന്നുകൂടി അറിയുന്നുണ്ട്. സജ്ജാദ് ഗുൽ ആരാണ്, എവിടെയാണ് അയാൾ കേരളത്തിൽ വന്ന് പഠിച്ചെങ്കിൽ അത് പഠിച്ചത് എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിശദാന്വേഷണം ഉണ്ടാകുമോ ദിലീപ്?
ഹാഷ്മി, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഷെയ്ഖ് സജാദ് ഗുല്ലാണ് എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. കശ്മീർ സ്വദേശിയാണ് ഷെയ്ഖ് സജാദ് ഗുൽ. ഷെയ്ഖ് സജാദ് ഗുല്ലിന്റെ കേരള ബന്ധമാണിപ്പോൾ ചർച്ചയാകുന്നത്. കേരളത്തിൽ അയാളെത്തി ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇത് NIAക്ക് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നേരത്തെ കശ്മീരിൽ നിന്ന് ശ്രീനഗറിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം സജാദ് ഗുൽ ബംഗളൂരുവിലാണ് MBA പൂർത്തിയാക്കിയത്. അതിനുശേഷമാണ് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുന്നതിനായി കേരളത്തിലേക്ക് എത്തിയത്. ഇവിടെ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് കഴിഞ്ഞതിനു ശേഷം ശ്രീനഗറിലെത്തി ഡയഗ്നോസ്റ്റിക് ലാബ് നടത്തുകയായിരുന്നു ഈ ഷെയ്ഖ് സജാദ് ഗുൽ. അതിനുശേഷമാണ് ഈ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് ഇയാൾ തിരിയുന്നത്. 2002 ഇയാളെ ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 5 കിലോ RDXുമായി പോലീസ് പിടികൂടിയിരുന്നതാണ്. ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലാണെന്ന് പിടികൂടിയത്. 10 വർഷത്തെ തടവ് ശിക്ഷ അന്ന് കോടതി വിധിക്കുകയും ചെയ്തു. അതിനുശേഷം ജയിലിന് പുറത്തിറങ്ങിയ ഇയാൾ 2017 പാകിസ്ഥാനിലേക്ക് കടക്കുകയും അവിടെ റാവൽപിണ്ടി ആസ്ഥാനമായി റാവൽപിണ്ടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ ഇയാൾ ഈ 2002 മുമ്പ് തന്നെ കശ്മീരിലെ, പ്രത്യേകിച്ച് തെക്കൻ കശ്മീരിലും മധ്യ കശ്മീരിലുമൊക്കെയായി നിരവധി ഭീകരാക്രമണങ്ങൾ ഇയാൾ ആസൂത്രണം ചെയ്തിരുന്നു. ഗന്ദർബാലിൽ ഉൾപ്പെടെ അവിടുത്തെ ജമ്മു കശ്മീർ പോലീസുകാരെ കൊലപ്പെടുത്തിയ സംഭവങ്ങളടക്കം അങ്ങനെയുള്ള നിരവധി ഭീകരാക്രമണങ്ങൾ ഇയാൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയും ചെയ്തിരുന്നയാളാണ്. പാകിസ്ഥാനിലേക്ക് കടക്കുകയും അവിടെ ISIയുടെ സംരക്ഷണയിൽ പ്രവർത്തിക്കുകയും ലഷ്കർ ഇ തൊയ്ബയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ISIയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് ഇയാൾ കശ്മീർ കേന്ദ്രീകരിച്ചുള്ള അവിടുത്തെ തദ്ദേശീയമായി the terrorist front എന്ന രീതിയിൽ ഇത് മാറ്റുന്നത്. അത് പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷമാണ് ഈ ലഷ്കർ ഇ തൈബ എന്ന പേര് മാറ്റി കശ്മീരിൽ ഈ the resistance front എന്ന പേരിൽ പ്രവർത്തിക്കണം എന്ന നിർദ്ദേശം ISI നൽകിയത്. അത് ആഗോളതലത്തിൽ ലഷ്കറിനും പാകിസ്ഥാനുമെതിരായി ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ നിലയിൽ ഈ പേരുമാറ്റത്തിലൂടെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തണം എന്ന നിർദ്ദേശം ISI നൽകിയതും ഈ ഷെയ്ഖ് സജാദ് ഗുൽ ആ നിലയിലുള്ള പ്രവർത്തനം അവിടെ നടത്തുകയും ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഏറ്റവും മുഖ്യ ആസൂത്രകൻ ഷെയ്ഖ് സജാദ് ഗുലാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ എവിടെയാണ് കേരളത്തിൽ പഠിച്ചത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ കേരള പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2022 ഏപ്രിലിൽ 10 ലക്ഷം രൂപ ഷെയ്ഖ് സജാദ് ഗുലിന്റെ തലയ്ക്ക് NIA പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നതാണ്. ഹാഷ്മി.
ഓക്കെ, സജ്ജാദ് ഗുൽ ഇപ്പോൾ എവിടെയാണ്? അയാൾ റാവൽപിണ്ടിയിൽ ലഷ്കർ സംരക്ഷണത്തിൽ കഴിയുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അധിക നാൾ ആയുസ് ഉണ്ടാകുമോ സജ്ജാദ് ഗുൽ, നമുക്ക് കാത്തിരുന്ന് കാണാം. ബഹാവൽപൂരിന്റെയും മുറിഡ്കയുടെയും നേരത്തെയും ഇപ്പോഴുമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ ഈ പറയുന്ന രീതിയിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആ കേന്ദ്രങ്ങളിലാണ് ഓപ്പറേഷൻ സിന്ദൂർ തീമഴ പെയ്യിച്ചത്. അതിനുശേഷം ഇതാണ് അവസ്ഥ. അത് ഏതാണ്ട് പൂർണ്ണമായി തന്നെ നശിച്ചു, പൂർണ്ണമായി തന്നെ നിലംപരിശായി ഈ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങൾ, ഭീകരവാദ നഴ്സറികൾ എന്നുറപ്പായും കൃത്യമായും പറയാവുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ വരുന്നു. മുറിഡ്കയിലെയൊക്കെ അതിനകത്തെ കൂടുതൽ കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും വളരെ എഫിഷ്യന്റായ, വളരെ പ്രിസിഷനോട് കൂടിയുള്ള ഷാർപ്പായ അറ്റാക്കാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ.